നാട് മുഴുവൻ വികസനത്തിന്റെ പാതയിലാവുകയും അംഗനവാടികൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയരുകയും ചെയ്യുമ്പോൾ പരിക്കളത്തെ അംഗൻവാടി മാത്രം അധികൃതരുടെ കടുത്ത അവഗണനയിൽ തുടരുകയാണ്. സ്ഥാപിതമായി നാൽപ്പത്തിയാറ് വർഷം പിന്നിടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷിതമായ ഒരു വഴിയോ പോലും ഇല്ലാതെയാണ് ഈ സ്ഥാപനം ഇന്നും പ്രവർത്തിക്കുന്നത്. നിലവിൽ
ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷത്തോളം ആകുന്നേ ഉള്ളൂ. ഇതിനു മുന്നേ പത്ത് നാൽപ്പത് വർഷത്തോളമായി ഈ അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. ഇതിൻ്റെ അതിമേലധികാരികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത് പുതിയൊരു കെട്ടിടാക്കി എടുത്തു തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നാന്നറിയില്ല. പിന്നെ വഴിയെല്ലാം നമ്മൾ അമ്മമാരോടെല്ലാവരും കൂടി ഹെൽപ്പറും ഞാനും എല്ലാം കൂടി ഇട്ടാണ് വഴിയെല്ലാം നന്നാക്കിനി. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം എന്നാന്ന് വിചാരിച്ചാൽ അവർ പഞ്ചായത്തുകാരും എല്ലാവരും അധികാരികളും ചെയ്തു തരട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളായിട്ട് ഇനി അത് പറയുമ്പോൾ അതിനൊരു കുറ്റമായിട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ രണ്ടാളും ഒന്നും പറയാണ്ട് നിൽക്കുന്നത്. അമ്മമാരെല്ലാ ദിവസവും നമ്മളോട് നിരന്തരം അഭിപ്രായപ്പെടുന്നുണ്ട്, ടീച്ചറെ അങ്ങനെ പറഞ്ഞൂടെ, നിങ്ങളെ മേലുദ്യോഗസ്ഥരോട് പറഞ്ഞൂടെ എന്നെല്ലാം പറയലുണ്ട്. പക്ഷെ അതൊരു കുറ്റമായിട്ട് വരുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒന്നും നിശബ്ദരായിട്ട് ഇരിക്കലാന്ന് നമ്മളിപ്പോൾ. വഴീൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അവരൊരു നടവരമ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്. അംഗൻവാടിക്കും രണ്ട് വീട്ടുകാർക്കും അങ്ങനെ ഒരു നടവരമ്പാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആ സ്ഥലം തന്നവരോട് ചോദിക്കുമ്പോൾ അവർ തരാൻ പറ്റൂല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അവർ മണ്ണെല്ലാം ഇട്ട് പൊന്തിച്ച് മറ്റുള്ളവർക്ക് സ്ഥലം കൈമാറുമ്പോഴെങ്കിലും നമ്മൾ ആ അധികാരികളോട് ചോദിച്ചിട്ട് ഒരു മൂന്നടിയും കൂടി കൂട്ടിയെടുത്തിട്ട് ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് തരാൻ പറ്റുമോ എന്നുള്ളത് പഞ്ചായത്തിൽ പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മഴയാവുമ്പം ഭയങ്കര വെള്ളമാണ്. കഴിഞ്ഞ വർഷം എറയം വരെ എറയം മൊത്തം വെള്ളേനു. ഈ രണ്ട് വീട്ടിലും നിറച്ചും വെള്ളേനു. എന്നാലും വെള്ളം പോകുമ്പം നമ്മൾ കുട്ടികളെയെല്ലാം പിന്നെ കൊണ്ടുവിടുകയെല്ലാം ചെയ്തു. നമുക്കന്നെ അറിയില്ല ഇത് ഇനി എന്താ ചെയ്യുക, എന്നാണ് വരുക, ഇതിൻ്റെ ഭാവി ഇതെന്നാന്ന് നമുക്കന്നെ ഒരു ഇതില്ലാത്ത അവസ്ഥയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ പോ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നല്ലാണ്ട് രാവിലെ ഒമ്പതര ആകുമ്പോൾ ഞാനും എൻ്റെ ഹെൽപ്പറും വരും, മൂന്നര വരെ നിൽക്കൂ. മൂന്നരക്ക് ശേഷം നമ്മൾ ഹൗസ് വിസിറ്റെല്ലാം നടത്തും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നല്ലൊരു അംഗൻവാടിൻ്റെ ഇത് ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് നാട്ടുകാരതും ഒരു ഭാഗ്യമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
നിലവിൽ പതിനാറ് കുട്ടികൾ പഠിക്കുന്ന ഈ അംഗനവാടിയിലേക്ക് എത്താൻ ഒരു വഴി പോലുമില്ലെന്നതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. കാടുപിടിച്ച അപകടകരമായ ഒരു ചെറിയ നടവഴിയിലൂടെയാണ് പിഞ്ചുകുട്ടികളും അധ്യാപകരും വർഷങ്ങളായി യാത്ര ചെയ്യുന്നത്. പഴയ കെട്ടിടത്തിൽ കാലാകാലങ്ങളായി ചെയ്യുന്ന ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് നിലവിൽ അംഗനവാടി മുൻപോട്ടു പോകുന്നത്. മഴക്കാലമായാൽ കെട്ടിടം മാത്രമല്ല, പരിസരമാകെ വെള്ളക്കെട്ടിലാക്കുന്ന അവസ്ഥയുമാണ്. ഇതിനു പുറമെ അംഗൻവാടിക്ക് ചുറ്റുമുള്ള സ്വകാര്യ വ്യക്തികളുടെ പറമ്പ് കാട് പിടിച്ചു കിടക്കുന്നതും വലിയ ഭീഷണി ഉയർത്തുന്നു. പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ ശല്യം ഇവിടെ രൂക്ഷമാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ വലിയൊരു അപകടത്തിനായി കാത്തിരിക്കുകയാണോ എന്ന ചോദ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നു.
ഇവിടെ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം ഇങ്ങനെ താഴെ വരെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് വെള്ളം അങ്ങോട്ട് ഒഴുകിപ്പോകാണ്ട് മഴക്കാലത്ത് നമുക്ക് ടൗണിലേക്കെല്ലാം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡിന് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വഴിയെല്ലാം മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കല. വെള്ളം എങ്ങോട്ടും ഒഴുകിപ്പോകാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല. പിന്നെ അംഗൻവാടീൻ്റെ മുറ്റവും ഞങ്ങളുടെ മുറ്റത്തെല്ലാം വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കലാണ്. ഈ അംഗൻവാടിയും ഞങ്ങളെ വീടും ആ വീടും ഫുള്ള് വെള്ളം എറയത്ത് കയറുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ലെവലിൽ വെള്ളം നിൽക്കലാണ്. വെള്ളം എങ്ങോട്ടും ഒഴുകി പോകുന്നുമില്ല, നമുക്കൊന്ന് പോകാനുള്ള വഴിയുമില്ല. അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു മാർഗം ആക്കണം എന്നാണ് നമ്മളെ ഒരാഗ്രഹം.
നാട്ടിലെ മറ്റ് അംഗനവാടികൾ കാലത്തിനനുസരിച്ച് മാറുമ്പോഴും പരിക്കളത്തെ അംഗൻവാടിയുടെ ഈ ദുരിതാവസ്ഥയ്ക്ക് അറുതി വരുത്താൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ അവഗണന അവസാനിപ്പിച്ച് അംഗൻവാടിയെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന ആവശ്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാരും രക്ഷിതാക്കളും.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.